കടന്നു വന്നതെന്നറിയുമോ? സയ്യിദുനാ ജിബ്രീൽ. മനുഷ്യരൂപത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നിട്ടാണ് ചോദിക്കുന്നത്, നബിയേ, എന്നാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുക നബിയേ? അള്ളാന്റെ റസൂല് പറഞ്ഞു, ആഗതനായ മനുഷ്യനാകുന്ന ജിബ്രീലിനോട് പറഞ്ഞു വെച്ചറേ, അന്യമാറാത്തിഹാ, ഞാനതിന്റെ അടയാളം പറഞ്ഞു തരാം. ഖിയാമത്ത് നാൾ എന്നാ സംഭവിക്കുക നബിയെ എനിക്കറിയത്തില്ല. അള്ളാന്റെ ഹബീബ് പറഞ്ഞു, ഞാനതിന്റെ അടയാളങ്ങൾ പറഞ്ഞു തരാമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരുപാട് അടയാളങ്ങൾ അള്ളാന്റെ റസൂൽ എണ്ണി പറയുന്നുണ്ട്. മാതാപിതാക്കളെ മക്കളെ വിലവെക്കാത്ത കാലഘട്ടം വന്നാൽ, അതായത് മാതാപിതാക്കളെ പറഞ്ഞിട്ട് മക്കൾ അനുസരിക്കാത്തൊരു കാലഘട്ടം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിക്കണേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മ പറഞ്ഞത് മോൻ കേൾക്കുന്നില്ല, ഉമ്മ പറ വാപ്പ പറഞ്ഞത് മോൻ കേൾക്കുന്നില്ല. എന്നാൽ നിങ്ങൾ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിക്കണേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ ഒരുപാട് രോഗങ്ങൾ ഇങ്ങനെ പടർന്ന് പന്തലിക്കുന്നതും അതൊക്കെ ഖിയാമത്ത് നാളിന്റെ അടയാളമാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. ഒരുപാട് ഒരുപാട് അടയാളങ്ങൾ അള്ളാഹിന്റെ ഹബീബ് എണ്ണി പറയുന്നുണ്ട്. പണ്ഡിതന്മാരാകുന്ന ആളുകൾ അള്ളാഹുവിനെ ഭയഭക്തിയോട് സൂക്ഷ്മതയോട് ജീവിച്ച ഒരുപാട് മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ ലോകത്തോട് വിടവാങ്ങി പോകുന്നതൊക്കെ ഖിയാമത്ത് നാളുടെ അടയാളമാണെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പഠിച്ചവനെ ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കി തരണേ അല്ലാഹ്. അതുകൊണ്ട്.